Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസ ഫലങ്ങൾ. കുടുംബത്തിൽ ഐശ്വര്യം നിലനിൽക്കും. ശത്രുപീഡകൾ പ്രതീക്ഷിക്കണം. പൂരുരുട്ടാതി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ തുലാം വൃശ്ചിക മാസ ഫലപ്രകാരം തുലാമാസത്തിൽ കുടുംബത്തിലും ഗൃഹത്തിലും ഐശ്വര്യം നിലനിൽക്കും. അയൽക്കാരുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. മാതൃസമ്പത്ത് അനുഭവിക്കാൻ സാധിക്കുന്നത് ആർഭാടത്തിന് സഹായകരമാകും. സന്താനങ്ങളുടെ പഠന വിഷയങ്ങളിൽ തടസ്സങ്ങൾ വന്നു ചേരും. ജോലിസ്ഥലങ്ങളിൽ നിലനിന്ന പ്രതിസന്ധികൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തും. നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കരുത്. വൃശ്ചിക മാസത്തിൽ ദീർഘദൂര ക്ഷേത്രയാത്രകൾ നടത്താൻ അവസരമുണ്ടാകും. വിവാഹാലോചനകൾ വിവാഹത്തിലെത്തും. ഇഷ്ടജീവിത പങ്കാളിയെ ലഭിക്കും. സ്ഥാനചലനവും സ്ഥാനക്കയറ്റവും സാമ്പത്തിക ഉന്നതിയും പ്രതീക്ഷിക്കാം. ഉദ്ദേശിച്ച കാര്യങ്ങൾ യഥാവിധി നടക്കും. വസ്തുവിന്റെ ക്രയവിക്രയങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും. ദമ്പതികൾക്ക് കൂടുതൽ ദൃഢതയോടെ ബന്ധങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കും. ശത്രുപീഡ പ്രതീക്ഷിക്കണം. കൂടാതെ ചില ക്ലേശങ്ങൾക്കും വിധേയരാകും. ക്ഷേത്ര ദർശനത്തോടൊപ്പം ക്ഷേത്രാങ്കണത്തിൽ കൂടുതൽ സമയം ചിലവഴിക്കാൻ ശ്രമിക്കുന്നത് മാനസികമായ പിരിമുറുക്കത്തിൽ നിന്ന് അയവ് വരുത്തുന്നതിന് സഹായിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.